നിങ്ങളെല്ലാ ദിവസവും പൂർണ്ണമായും നിങ്ങളെ ഉപയോഗിച്ച് തീർത്താൽ അപ്പോൾ നിങ്ങളുടെ ജീവിതാനുഭവം വളരെ സമ്പന്നമാകും. നിങ്ങൾ ജീവിതത്തിൽ പിശുക്ക് കാട്ടുമ്പോൾ പണം നിങ്ങൾ സൂക്ഷിച്ചോളൂ, പക്ഷെ ജീവിതം ചിരിക്കാനും ആളുകളിലേക്ക് എത്തിച്ചേരാനും ചെറിയ കാര്യങ്ങൾ ചെയ്യാനും പിശുക്ക് കാണിക്കുമ്പോൾ നിങ്ങളെങ്ങനെ ജീവിക്കും? എല്ലാ ചെറിയ കാര്യങ്ങളെയും പിടിച്ചു വച്ചാൽ ജീവിതം എങ്ങനെ സംഭവിക്കും? നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് സാമ്പത്തിക ശാസ്ത്രം കടന്നുകൂടി. നിങ്ങളുടെ ചിരി നിങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നു സ്വർഗത്തിൽ ചിരിക്കുന്നതിനായി. നിങ്ങളുടെ സ്നേഹം നിങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുന്നു മറ്റെവിടെയെങ്കിലും പോയി സ്നേഹിക്കുന്നതിനായി. അവിടെ പോയി നിങ്ങൾക്ക് ദൈവത്തെ സ്നേഹിക്കാമല്ലോ. ജീവിതത്തിൽ സാമ്പത്തിക ശാസ്ത്രം ഏറ്റവും പ്രധാനപ്പെട്ടതാകുമ്പോൾ നിങ്ങൾ വളരെ വിരൂപനാകുന്നു. ജീവിതത്തിൻ്റെ സൂക്ഷ്മമായ വശങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകില്ല. നിങ്ങൾക്കെല്ലാം ഉണ്ടാകും, എന്നാൽ ഒന്നും ഉണ്ടാകില്ല.